AI ടൂളുകൾ ഉപയോഗിച്ച് നമുക്ക് നമ്മളുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റും. അതിന് പറ്റിയ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തതായിട്ട് പറയുന്നത് പ്രോംപ്റ്റ്, ഏറ്റവും നല്ല പ്രോംപ്റ്റ് എങ്ങനെ മേക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ശ്രദ്ധിക്കേണ്ട സ്റ്റെപ്സുകളാണ് പറയുന്നത്. രണ്ടാമതായി നമ്മൾ പറയുന്നത് പ്രോംപ്റ്റ് AI ടൂളുകൾ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് നല്ല പ്രോംപ്റ്റ് മേക്ക് ചെയ്യാം എന്നുള്ളതാണ്. മൂന്നാമതായി നമ്മൾ പറയാൻ പോകുന്നത് പ്രോംപ്റ്റ് ലൈബ്രറിയെ കുറിച്ചാണ്. prompt library എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതാണ്. ആദ്യമായി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രോംപ്റ്റ് മേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്ക് എന്നുള്ളതാണ്. AI tool നമുക്ക് എന്താണോ ചെയ്തു തരേണ്ടത് ആ കാര്യം വളരെ വ്യക്തമായിട്ട് പറയാമെന്നുള്ളതാണ്. ടാസ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ലെറ്റർ മേക്ക് ചെയ്യാൻ വേണ്ടി പറയാം, അല്ലെങ്കിൽ ഒരു എസ്സേ മേക്ക് ചെയ്യാൻ വേണ്ടി പറയാം. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരൊറ്റ വേർഡിൽ നമുക്ക് എന്ത് ചെയ്യാം, കാര്യം ടാസ്ക് പറയാൻ പറ്റും. എന്നാൽ അതിനെ തന്നെ വളരെ വിശദീകരിച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ വളരെ വിശദീകരിച്ചിട്ടും പറയാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങളൊരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണെന്ന് വിചാരിക്കാം. നിങ്ങൾക്കൊരു പുതിയ പ്രൊഡക്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടൊരു ലെറ്റർ എഴുതണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് AI ടൂളിനോട് പറയാൻ പറ്റും, ഒരു 15 ഇയേഴ്സോളം എക്സ്പീരിയൻസ് ഉള്ള ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എഴുതുന്ന പോലെ ഒരു ലെറ്റർ എനിക്ക് എഴുതി തരണമെന്ന് പറയാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളൊരു ടീച്ചറാണെന്ന് വിചാരിക്കുക, നിങ്ങൾക്കൊരു ലെസൺ പ്ലാൻ ഉണ്ടാക്കണം. നിങ്ങളൊരു 10 ഇയേഴ്സോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചർക്ക് വേണ്ട ഒരു ലെസൺ പ്ലാൻ ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ അത്ര ആ രീതിയിൽ ഉണ്ടാക്കി തരും. അപ്പം നമുക്ക് ആ ടാസ്ക് എങ്ങനെയാണോ വേണ്ടത് അത്ര വിശദീകരിച്ചിട്ട് കൂടെ പറയാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ തന്നെ നമ്മൾ അതിൻ്റെ ഓഡിയൻസിനെ കൊടുത്തിരിക്കണം. ഏത് തരത്തിലുള്ള ഓഡിയൻസാണ് നമ്മളെ മുന്നിലുള്ളത്, ഫ്രഷേഴ്സ് ആയിട്ടുള്ള ഓഡിയൻസ് ആണോ, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അറിയുന്ന ഓഡിയൻസാണ് നമ്മളുടെ മുന്നിലുള്ളത്, അല്ലെങ്കിൽ ഇന്ന ഇന്ന പ്രത്യേകതയൊക്കെ ഉള്ള ഓഡിയൻസാണ് നമ്മളുടെ മുന്നിലുള്ളത് എന്നൊക്കെ വിശദീകരിക്കേണ്ടി വരും. എന്നാലേ നമുക്ക് കൃത്യമായിട്ട് ആൻസർ കിട്ടുള്ളൂ. അതുപോലെ തന്നെ അവിടെ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യമാണ് ഏത് രൂപത്തിലാണ് നമുക്ക് ആൻസർ കിട്ടേണ്ടത് എന്നുള്ളത്. ചിലപ്പോൾ പോയിന്റ് രൂപത്തിലായിരിക്കും ആൻസർ കിട്ടേണ്ടി വരിക, അല്ലെങ്കിൽ പാരഗ്രാഫ് സെൻറ്റൻസ് രൂപത്തിലായിരിക്കും ആൻസർ കിട്ടേണ്ടി വരിക. അങ്ങനെ എന്താണോ നമുക്ക് ആൻസർ കിട്ടേണ്ടത് അതും ആ ടാസ്കിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കണം. രണ്ടാമത്തെ പോയിന്റ് കോണ്ടെക്സ്റ്റ് വിവരിക്കുക എന്നുള്ളതാണ്. കോണ്ടെക്സ്റ്റ് വിവരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് AI ടൂളിനോട് സംവദിക്കുന്ന സമയത്ത്. ഉദാഹരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു 15 വയസ്സായ മകനെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ട ഐഡിയാസാണ് നിങ്ങൾ AI ടൂളിനോട് സെർച്ച് ചെയ്യുന്നതെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് നിങ്ങളോട് പറഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ മകൻ ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ സയൻസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നിങ്ങളങ്ങനെ കോൺടാക്ട് വിവരിക്കുന്ന സമയത്താണ് AI ടൂളിന് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഐഡിയാസ് പറഞ്ഞുതരാൻ വേണ്ടി കഴിയുള്ളൂ. മൂന്നാമത്തെ പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റെഫറൻസ് ആണ്. റെഫറൻസ് എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ ഈ നമ്മൾ മുന്നേ പറഞ്ഞ ഉദാഹരണം തന്നെ നോക്കാം. ഇപ്പോൾ നിങ്ങളുടെ ഒരു 15 വയസ്സായ കുട്ടിക്ക് വേണ്ട ബർത്ത്ഡേ ഗിഫ്റ്റിനുള്ള ഐഡിയാസാണ് സെർച്ച് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ പോയ ബർത്ത്ഡേക്ക് നിങ്ങൾ കൊടുത്ത ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് റെഫറൻസായി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതല്ലാത്ത അല്ലെങ്കിൽ അതുപോലത്തെ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, AI ടൂളിന് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഐഡിയ AI ടൂളിന് ആ പഴയ ഗിഫ്റ്റ് ഉപയോഗിച്ച് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളൊരു മാർക്കറ്റിംഗ് റിസർച്ച് നടത്തുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു പ്രൊഫഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു കമ്പനിയുടെ പ്രൊഡക്റ്റിനെ നിങ്ങൾക്ക് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ കമ്പനിയുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇവിടെ റെഫറൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ കമ്പനിയുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ഇവിടെ റെഫറൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ എന്താണോ നിങ്ങളുടെ ആവശ്യം ആ റെഫറൻസ് അവിടെ യൂസ് ചെയ്യുന്നത് ഒന്നും കൂടി നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി നന്നാവും. നാലാമത്തെ പോയിന്റ് ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവാലുവേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിന് എന്താണോ AI tool തന്നത് ആ റിസൾട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വളരെ വിശദമായിട്ട് നമ്മളൊന്ന് പരിശോധിക്കുക എത്രത്തോളം നമുക്ക് ആപ്റ്റാണോ അല്ലേ എന്നുള്ളത്. അഞ്ചാമത്തെ പോയിന്റ് ഇറ്ററേറ്റ് എന്നുള്ളതാണ്. നമുക്ക് കിട്ടിയ റിസൾട്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പ്രോംപ്റ്റ് ആൾട്ടർനേറ്റ് ചെയ്ത് നമുക്ക് വേണ്ട റിസൾട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം.
അപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊരു ഫോൺ സെർച്ച് ചെയ്യാണ്. അപ്പോൾ നമ്മളൊരു AI ടൂളിനോട് ചോദിച്ചു, ഒരു നല്ല ഫോൺ ഏതാണെന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ടും AI tool പല ഫോണുകളും കാണിക്കും, ഐഫോൺ കാണിക്കും, ആൻഡ്രോയിഡ് കാണിക്കും, അങ്ങനെ പലതും കാണിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആൻഡ്രോയിഡ് വേണം, അതിൽ തന്നെ ഇത്ര ബഡ്ജറ്റ് നമുക്കുള്ളൂ എന്നുണ്ടെങ്കിൽ അതും കൂടെ കൊടുക്കുന്ന സമയത്തുള്ളൂ നമുക്ക് ആപ്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞത് എങ്ങനെ നല്ല പ്രോംപ്റ്റ് മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ പ്രോംപ്റ്റ് മേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മാസ്റ്റർ പ്രോംപ്റ്റിനെ കുറിച്ചാണ്. മാസ്റ്റർ പ്രോംപ്റ്റ് ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാസ്റ്റർ പ്രോംപ്റ്റ് എന്ന് പറഞ്ഞാൽ ഉദാഹരണമായിട്ട് നമ്മളൊരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു മാസ്റ്റർ പ്രോംപ്റ്റ് ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് നിങ്ങളുടെ ഇന്ന കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു മാസ്റ്റർ പ്രോംപ്റ്റാണ്, ഇത്ര ഇത്ര ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്, ഇന്ന പ്രോഡക്റ്റാണ് ഞങ്ങളുടെ കമ്പനി കൈകാര്യം ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഫുൾ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്കൊരു മാസ്റ്റർ പ്രോംപ്റ്റ് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മാസ്റ്റർ പ്രോംപ്റ്റ് വളരെ ക്ലിയർ ആയിട്ട് ഉണ്ടാക്കാൻ തന്നെ ഇനി ഇനി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇത്തരത്തിലുള്ളൊരു മാസ്റ്റർ പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു AI ടൂളിനോട് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടൊരു വലിയ മാസ്റ്റർ പ്രോംപ്റ്റ് ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ ടീച്ചർമാരും നിങ്ങൾ ഇന്ന ക്ലാസ്സിൽ കൈകാര്യം ചെയ്യുന്ന, ഇന്ന വിഷയം കൈകാര്യം ചെയ്യുന്ന, ഇന്ന ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ ഗവൺമെൻറ് സ്കൂൾ കൈകാര്യം ചെയ്യുന്ന, അങ്ങനെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഫുൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു മാസ്റ്റർ പ്രോംപ്റ്റ് ഉണ്ടാക്കി വെക്കുക. അതുപോലെ തന്നെ പാരൻസും ചെയ്യേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ വളരെ ചെറിയ മക്കളൊക്കെ വളർത്തുന്ന സമയത്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ AI ടൂളിനോട് ചോദിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇതേപോലെ ഒരു മാസ്റ്റർ പ്രോംപ്റ്റ് നിങ്ങൾ നിർമ്മിച്ച് വെക്കണം. എനിക്ക് ഇത്ര വയസ്സായ ഒരു മകനുണ്ട്, ആ മകനെ വളർത്തുന്ന കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത്, ആ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ, അതുമായി എന്താ കാര്യങ്ങൾ എന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മാസ്റ്റർ പ്രോംപ്റ്റ് തയ്യാറാക്കി വെക്കാം. ഇത് തയ്യാറാക്കി വെച്ചാലുള്ള ഗുണം, നിങ്ങൾക്ക് പിന്നെ ചെറിയ ടാസ്കുകൾ, ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഈ പ്രോംപ്റ്റ് കൊണ്ടുവന്നിട്ട് ആദ്യം പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് ആ സമയത്ത് വേണ്ട കാര്യങ്ങൾ എന്താണോ ആ കാര്യങ്ങൾ വളരെ വളരെ ക്ലിയർ ആയിട്ട് പറയാം. അങ്ങനെ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, AI ടൂളിന് നിങ്ങളെ വളരെ ക്ലിയർ ആയിട്ട് സഹായിക്കാൻ വേണ്ടി പറ്റും. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് പ്രോംപ്റ്റ് ലൈബ്രറിയെ കുറിച്ചാണ്. prompt library മേക്ക് ചെയ്യുക എന്നുള്ളത് സാധാരണ വീട്ടിൽ നമ്മളൊരു ഫിസിക്കൽ ലൈബ്രറി മേക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് prompt library മേക്ക് ചെയ്യുക എന്നുള്ളത്. prompt library മേക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മളെ സമയം ലാഭിക്കാൻ പറ്റും, നമ്മളുടെ എഫേർട്ട് കുറക്കാൻ പറ്റും, നമുക്കൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് ലഭിക്കും. അങ്ങനെയുള്ള പല ഗുണങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു prompt library മേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിജിറ്റലായിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് നമ്മളുടെ പ്രോംപ്റ്റുകളൊക്കെ സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രോംപ്റ്റുകൾ എങ്ങനെ നമുക്ക് ലൈബ്രറിയിൽ വെക്കാനുള്ള പ്രോംപ്റ്റുകൾ എങ്ങനെ നമുക്ക് കിട്ടും? അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, നമ്മൾ മുൻപുണ്ടാക്കിയ പ്രോംപ്റ്റുകൾ നമുക്ക് അവിടെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ പ്രോംപ്റ്റുകൾ കിട്ടുന്ന നല്ല വെബ്സൈറ്റുകളുണ്ട്. അത്തരത്തിലുള്ള വെബ്സൈറ്റുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് അവിടുന്ന് നിങ്ങൾക്ക് വേണ്ട പ്രോംപ്റ്റുകൾ നിങ്ങൾക്ക് ശേഖരിച്ച് വേണ്ടി വെക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ നിങ്ങളുടെ മാസ്റ്റർ പ്രോംപ്റ്റ് പോലത്തെ നിങ്ങളുടെ മെയിൻ പ്രോംപ്റ്റുകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് അതെന്ത് ചെയ്യാൻ പറ്റും, അതും ഇത്തരത്തിൽ നിങ്ങൾക്ക് ലൈബ്രറിയിൽ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ സൂക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ആ പ്രോംപ്റ്റുകൾ എടുത്തിട്ട് ആ പ്രോംപ്റ്റുകൾ ആൾട്ടർനേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്തത് പ്രോംപ്റ്റ് മേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 സ്റ്റെപ്സുകൾ പറഞ്ഞു. അതുപോലെ തന്നെ മാസ്റ്റർ പ്രോംപ്റ്റ് എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രോംപ്റ്റ് ലൈബ്രറിയും അതിൻ്റെ പ്രത്യേകതകളും നമ്മൾ പറഞ്ഞു. ഇത്തരത്തിലുള്ള AI related ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.